വയനാട്ടിൽ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ട്രാക്ടർ ഡ്രൈവർ പടമല ചാലിഗന്ത പനച്ചിയിൽ അജിയാണ് കൊല്ലപ്പെട്ടത്. ശനിയാഴ്ച രാവിലെ 7:30-യോടെയായിരുന്നു സംഭവം. പുല്ലരിയാൻ പോയപ്പോൾ ആനയുടെ മുന്നിൽ അകപ്പെട്ടതായാണ് വിവരം. ആനയെ കണ്ട് സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയെങ്കിലും പിന്തുടർന്നെത്തിയ ആന അജിയെ ആക്രമിക്കുകയായിരുന്നു. റേഡിയോ കോളർ ഘടിപ്പിച്ച മോഴയാനയാണ് ആക്രമണം നടത്തിയത്. കർണാടകയിൽ നിന്ന് പിടിച്ച് റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ട ഈ ആന മാസങ്ങൾക്ക് മുൻപ് വയനാട് വന്യജീവി സങ്കേതത്തിലും പിന്നീട് സൗത്ത് വയനാട് വനം ഡിവിഷനിലും എത്തിയതായി സ്ഥിരീകരിച്ചിരുന്നു. നോർത്ത് സൗത്ത് വയനാട് വനം ഡിവിഷനുകൾ അതിരിടുന്ന പ്രദേശമാണ് ചാലിഗന്ത. പുലർച്ചെ ആന ജനവാസ മേഖലയിൽ ഇറങ്ങിയതായി റേഡിയോ കോളർ വഴി നിരീക്ഷിച്ചപ്പോൾ വ്യക്തമായിരുന്നു. വനപാലകർ കാട്ടാനയെ തുരത്തി വനത്തോട് അടുത്ത ചാലിഗന്ത വരെ എത്തിച്ചിരുന്നു. എന്നാൽ അജിയെ ആന തുരത്തുകയായിരുന്നു. അജി തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് മതിൽ ചാടിക്കടന്നെങ്കിലും പിന്നാലെ എത്തിയ ആന ഗേറ്റ് പൊളിച്ചു കയറി ആക്രമിക്കുകയായിരുന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തണ്ണീർക്കൊമ്പനൊപ്പം ബന്ദിപ്പൂർ വനമേഖലയിൽ തുറന്നുവിട്ട ഒരു കാട്ടാന കൂടി വയനാട്ടിലുണ്ടെന്ന് കഴിഞ്ഞ ദിവസം CCF വ്യക്തമാക്കിയിരുന്നു. റേഡിയോ കോളറിന്റെ ആന്റിനയും റിസീവറും ആവശ്യപ്പെട്ട് കേരള വനംവകുപ്പ് കർണാടകത്തിന് കത്തയച്ചിരുന്നു. എന്നാൽ ഇന്റർനെറ്റ് വഴി ട്രാക്ക് ചെയ്യുന്ന യൂസർ IDയും പാസ്വേഡും മാത്രമായിരുന്നു കർണാടക നൽകിയിരുന്നത്. ഇതിൽ പലപ്പോഴും വൈകിയായിരുന്നു സിഗ്നൽ ലഭിച്ചിരുന്നത്.